ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഓം ക്രീം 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 കുട്ടിച്ചാത്ത അതെല്ലാം മാറ്റിക്കൊടുക്കട്ടെ കേട്ടോ. അപ്പോഴേ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ എന്നത്തെയും പോലെ നമ്മൾ കുറച്ച് ടിപ്പായിട്ടാണ് ഈ സുപ്പു വൈദ്യരെ വന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പം വൈദ്യർ ഓരോന്നോരോന്ന് പഠിച്ചിട്ട് നിങ്ങളുമായിട്ടത് പങ്കുവയ്ക്കാൻ വന്നേക്കും കേട്ടോ. അറിയാൻ വയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ സുപ്പു വൈദ്യർ പറയുന്ന നാട്ടുവൈദ്യങ്ങൾ പ്രയോഗിച്ചു തുടങ്ങണം കേട്ടോ. പക്ഷേ ഒത്തിരിയൊക്കെ നമുക്കത് നല്ലതാണ് കേട്ടോ. നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് എന്ന് വെച്ചാൽ ഈ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾ ഓടിപ്പോയി ഓയിൽമെൻ്റൊക്കെ വാരി പുരട്ടും ഇല്ലേ? ഞാനൊരുപാട് ഒരുപാട് എനിക്ക് അന്നൊന്നും തലയ്ക്കൊരു ഓളവും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെയൊക്കെ ആ ഒരു ഇത് മനസ്സിലായത് കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതലായിട്ടും എനിക്കങ്ങനെ അത്ര ഇഷ്ടമല്ല കേട്ടോ ഓയിൽമെൻ്റൊന്നും. വേദന, ശരീരത്തിന് വേദന വന്നാൽ പോലും ഞാനങ്ങനെ ചിലപ്പോൾ ഒരു നടുവേദനയൊക്കെ വരുമ്പം നമ്മൾ എന്തായാലും ഓർത്തോയെ പോയി കാണും. അപ്പോൾ ഡോക്ടർ ചോദിക്കും എന്തെങ്കിലും ഓയിൽമെൻ്റ് ഉണ്ടോ, തേക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഞാൻ പറയാം ആ വീട്ടിലിരിപ്പുണ്ട്, പക്ഷെ ഞാൻ തേക്കാറില്ല, എനിക്ക് തൈലമാണ് പിടിക്കുന്നത്. ഈ വൈദ്യർക്ക് തൈലമാണ് പിടിക്കുന്നത് കേട്ടോ. ഓയിൽമെൻറ്റ് ഞാൻ പുരട്ടാറേ ഇല്ല. അപ്പോൾ ഡോക്ടർമാരിങ്ങനെ ഓയിൽമെൻ്റൊക്കെ കുറിച്ച് തരും, വാങ്ങിക്കും. പക്ഷെ ഞാനത് ചിലപ്പം നമ്മുടെ സരസുവിന് അങ്ങ് കൊടുക്കും. സരസു എപ്പോഴും ഓയിൽമെൻറ്റ് പുരട്ടും കേട്ടോ. വേദന അമ്മയ്ക്ക് നമ്മുടെ കൂട്ടല്ലല്ലോ, പ്രായമായവരല്ലേ, അമ്മ എപ്പോഴും ഇങ്ങനെ പുരട്ടാറുണ്ട് ഓയിൽമെൻറ്റ്. പക്ഷേ എനിക്കത് പിടിക്കത്തില്ല കേട്ടോ, എനിക്കത് പിടിക്കത്തില്ല. എനിക്ക് പക്ഷേ ഈ അമ്മൂമ്മയ്ക്ക് തൈലമാണ് പിടിക്കുന്നത് കേട്ടോ. അത് കണ്ണൂരെ ഒരു പുള്ളിക്കാരൻ വരുന്നുണ്ട്. പുള്ളിക്കാരൻ എനിക്കായിട്ട് മാത്രം കൊണ്ടുവരുന്ന തൈലമാണ് ഞാൻ തേക്കുന്നത് കേട്ടോ നടുവേദനയ്ക്ക്. പക്ഷെ എന്താണെന്ന് എനിക്കറിയത്തില്ല, ഒരു പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് പുള്ളിയാണ് എനിക്കത് ഇവിടെ എത്തിച്ചു തരുന്നത്. എന്തോ അദ്ദേഹത്തിൻ്റെ ആ കൈപ്പുണ്യം എന്നൊക്കെ പറയത്തില്ലേ, ആ തന്നത് മുതൽ നമ്മൾ തേക്കുമ്പോൾ എനിക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇപ്പോഴും ഞാൻ അത് തുടർന്നുകൊണ്ട് തുടർന്നും പുരട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴും ഇങ്ങനെ മാസത്തിലാണ് വരുന്നത് കേട്ടോ. കണ്ണൂരുള്ള ഒരു ഇക്കായെ മാസത്തിലാണ് വരുന്നത് കേട്ടോ. കളിപ്പീരൊന്നുമല്ല, പക്ഷേ ആളിൻ്റെ കയ്യിലുള്ള സംഭവങ്ങളെല്ലാം നല്ല അടിപൊളി കിടുക്കാച്ചി ഐറ്റങ്ങളാണ് ഞങ്ങൾ ഇപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, ആലോവേര ജെല്ലൊക്കെ നല്ല അടിപൊളി സാധനങ്ങളാണ്. ഇച്ചിരി പൈസ കൂടുതലാണെങ്കിലും നല്ല സാധനങ്ങളാണ് കൊണ്ടുവരുന്നതെല്ലാം കേട്ടോ. അപ്പോഴിന്ന് സുപ്പു വൈദ്യർ പറഞ്ഞു തരുന്ന നാട്ടുവൈദ്യങ്ങൾ നിങ്ങളും പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ ഞാനും ഇവിടെ പരീക്ഷിക്കുന്നുണ്ട്. പിന്നെ കൂടുതലായിട്ട് നമുക്ക് എനിക്ക് ഇലാസ്റ്റിക്കിൻ്റെയൊക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കോട്ടൻ്റെ ഡ്രസ്സുകൾ മാത്രമേ ധരി ഇടാനൊക്കത്തുള്ളൂ. അങ്ങനെയൊക്കെ ഒരു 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 സമയത്ത് എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. ഇലാസ്റ്റിക്കൊക്കെ ഏത് വഴിക്കെങ്കിലും പോയാൽ മതി, അപ്പോഴേ എനിക്ക് നമുക്ക് സ്കിന്നിന് കുഴപ്പം വരുമായിരുന്നു. എന്തെന്ത് മരുന്നുകളൊക്കെ അന്നന്ന് ഞാൻ കഴിച്ചു. അന്ന് ഓയിൽമെൻറ്റും ഇങ്ങനെ നമുക്ക് ഗുളികയായിട്ടുമൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. സ്കിന്ന് സ്കിന്നിൻ്റെ ഡോക്ടറെയൊക്കെ പോയി കണ്ടു. പക്ഷെ അതൊക്കെ ഞാൻ മണ്ടത്തരമായി പോയെന്ന് ഞാൻ വിചാരിക്കും. ഇതൊക്കെ ചെയ്ത് നമുക്ക് മാറ്റാം കേട്ടോ. അപ്പോഴിന്ന് സുപ്പു പറഞ്ഞു തരുന്ന ഒരു നാട്ടുവൈദ്യം, ഇലാസ്റ്റിക് ഒക്കെ നമുക്ക് നമ്മൾ ഇതൊക്കെ ഇടുമ്പോൾ നമുക്കങ്ങനെ ഉണ്ടാവും ചിലർക്കൊക്കെ. എന്താ അതിനൊക്കെ പണ്ടൊക്കെ ഈ വട്ടത്തിലുള്ള ചൊറി അങ്ങനെയൊക്കെയായിരുന്നു പണ്ടൊക്കെയുള്ള പേര്. ഇപ്പം അതിനൊക്കെ എനിക്കറിയത്തില്ല പറയുന്നത്. ഇങ്ങനെ റൗണ്ടിൽ വന്നിട്ട് നമ്മുടെ സ്കിന്നിലെല്ലാം ഇങ്ങനെ റൗണ്ടിൽ വന്നിട്ട് ഈ സൈഡിൽ ഇങ്ങനെ ചെറിയ കുരുക്കൾ മാതിരിയൊക്കെ വരുമായിരുന്നു കേട്ടോ. അതിനങ്ങനെ നമ്മുടെ എൻ്റെ ആ സമയത്തൊക്കെ, ഇപ്പോഴെനിക്കിപ്പം അങ്ങനെ ഇപ്പോഴങ്ങനെ കാണാറില്ല കേട്ടോ. അപ്പോഴതൊക്കെ വരുമ്പം എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അഥവാ ഇനി നിങ്ങൾ നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിത് ഈ മരുന്നൊന്ന് ചെയ്ത് നോക്കാൻ പറ കേട്ടോ. അപ്പോഴെൻ്റെ അറിവിൽ ആർക്കും ഇപ്പം ഇല്ല. പക്ഷെ അത് എനിക്ക് ഞാൻ ഇന്നാൾക്ക് മോളോട് പറഞ്ഞു, നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള അറിവുകൾ ആർക്കെങ്കിലുമൊക്കെ പകർന്നു കൊടുത്താൽ നല്ലതല്ലേ, ഒരു പൈസ ചെലവും ഇല്ല ഇതിന് കേട്ടോ. അപ്പോഴും വേണ്ടുന്ന സംഭവം എപ്പോഴും സുപ്പ് പറയും വെറ്റില ഇട്ട് നോക്കും, വെറ്റില ഇട്ട് എന്ന് വെച്ചാൽ നിങ്ങളൊക്കെ വീഡിയോ കാണുന്നുണ്ടോയെന്ന് അറിയാനേ സുപ്പ് വെറ്റില ഇട്ട് നോക്കുമെന്നൊക്കെ ഞാൻ എപ്പോഴും പറയും. പക്ഷേ ഇത് നമ്മുടെ വെറ്റില അല്ല കേട്ടോ, ഇത് നമ്മുടെ നമ്മുടെ കുരുമുളകിൻ്റെ ഇല കേട്ടോ, കുരുമുളകിൻ്റെ ഇലയാണ്. ഇതും കൊണ്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്. ആ ഞാൻ പറഞ്ഞ ആ ഒരു സ്കിന്നിൻ്റെ പ്രശ്നത്തിന് നമുക്ക് ഈ ഇലയിട്ട് ഈ ഇലയിട്ട് നമ്മുടെ വെളിച്ചെണ്ണയുണ്ടല്ലോ, വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് വെറുതെ ഒന്നീ അരച്ചോ അല്ലെങ്കിൽ നമുക്കിങ്ങനെ ചെറുതായിട്ട് നുള്ളി കീറിയിട്ടോ ഇത് എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ട് ചൂടാക്കി ഇത് അങ്ങ് ആവും, ഇതാവുമല്ലോ. അപ്പോഴാ വെളിച്ചെണ്ണ നമുക്ക് ഈ ഈ നമ്മുടെ ആ സ്കിന്നിൻ്റെ ആ ഇത് ആ ഉള്ള ഭാഗത്ത് തേച്ചാൽ മതി കേട്ടോ. നല്ല കുറവ് കിട്ടും നമുക്ക് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ഇലയുടെ ഒരു മണം. അപ്പോഴത് നല്ലൊരു മരുന്നാണ് കേട്ടോ, നാട്ടുവൈദ്യമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിവിടെ എൻ്റെ മോളോട് പറിച്ചു, നമ്മൾ അന്നൊന്നും ഇതൊന്നും അറിയാതെ പോയല്ലോ, നമുക്കൊന്ന് പരീക്ഷിക്കാമായിരുന്നു. ഇപ്പം പിന്നെ എൻ്റെ ദൈവമേ അങ്ങനെയൊന്നും വരല്ലേന്ന് ഞാൻ പ്രാർത്ഥിക്കാം. നേരത്തെയൊക്കെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ഞാൻ എന്താ നമുക്ക് സങ്കടം വന്നിട്ടുണ്ട് അങ്ങനെയൊക്കെ. എന്താ ഈ ഭാഗത്തൊക്കെയാണ് നമുക്ക് വരുന്നത് കേട്ടോ ഇത്. അങ്ങനെ എനിക്ക് വന്നിട്ടുണ്ട്, ഒരുപാട് മരുന്ന് കഴിച്ചിട്ടുണ്ട്, ഓയിൽമെൻറ്റ് വാങ്ങിച്ച് പുരട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ ഇടുക്ക് ഭാഗത്തൊക്കെയാണ് നമുക്ക് അങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോഴിപ്പോൾ ഞാൻ അങ്ങനെ നമുക്ക് ഇങ്ങനെയുള്ള നമ്മുടെ ഈ ഇതേമാതിരിയുള്ള നൈറ്റി ഒന്നും എപ്പോഴും ഒന്നും എനിക്ക് ഇടാനൊക്കത്തില്ല കേട്ടോ. ഈ ഇത് ഇച്ചിരി ഒരു എന്താ കോട്ടൺ അല്ലല്ലോ, ഇത് ഒറിജിനൽ കോട്ടൺ അല്ല, അല്ലാത്ത സമയത്തൊക്കെ ഞാൻ ഇടുന്നതാണ് കോട്ടൺ. അപ്പോഴേ ഇതുപോലുള്ള ഡ്രസ്സുകളൊക്കെ ചിലർക്ക് പിടിക്കത്തില്ല. ഇലാസ്റ്റിക് എന്താ പോളിസ്റ്റർ ഇലാസ്റ്റിക് അതിൻ്റെയൊക്കെ ഒരു അലർജി ചിലർക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോഴ് ആ ഇതിന് നല്ലൊരു മരുന്നാണ് കേട്ടോ. ഞാൻ പറഞ്ഞ ആ അസുഖത്തിന് ഇതൊരു നല്ലൊരു മരുന്നാണ്. വലിയ പൈസ ചിലവൊന്നുമില്ല, സത്യമല്ലേ. ദേ നമ്മുടെ കുരുമുളകിൻ്റെ അടുത്തോട്ട് ചെല്ലുക, ഇതൊരു രണ്ടോ മൂന്നോ ഇലയോ നിങ്ങൾ ഒന്നീ അരച്ചോ അല്ലെങ്കിൽ ഇത് നുള്ളി നുള്ളിക്കീറി ഇടുന്നതിനെക്കാട്ടിലും അരച്ച് വര ഒന്ന് ചതച്ചൊക്കെ നമ്മൾ എണ്ണയ്ക്കകത്തോട്ടിട്ട് നമ്മളങ്ങോട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. തുടരെ തുടരെ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിനൊരു ശമനം ഉണ്ടാവും നമുക്ക് കേട്ടോ. ചിലർക്കൊക്കെ ഇങ്ങനെ ഞാൻ മൊബൈലിനകത്തൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ ഈ ഒരു അസുഖം. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുകയോ ഉള്ളവരൊന്ന് ചെയ്ത് നോക്കുകയോ ചെയ്തോളൂ കേട്ടോ. നല്ലൊരു മരുന്നാണ്, വലിയ പൈസ ചിലവൊന്നുമില്ല. അപ്പോൾ സുപ്പുവിൻ്റെ ഈ മരുന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം, എന്തൊരു മണം. പിന്നെ വേറൊരു മരുന്നാണ് പണ്ടൊക്കെ ഈ എന്താ സ്കിന്നിൻ്റെ അലർജിക്കൊക്കെ പിന്നെ ഇന്ദുപ്പ് ഇന്ദുപ്പ് വെളിച്ചെണ്ണയ്ക്കകത്ത് ചാലിച്ച് അങ്ങനെയും പുരട്ടാറുണ്ടായിരുന്നു. നമ്മുടെ അമ്മൂമ്മമാരൊക്കെ പറഞ്ഞു തരുമായിരുന്നു, ഇന്ദുപ്പ് ഇന്ദുപ്പ് വെളിച്ചെണ്ണയിൽ ചൂടാക്കി പുരട്ടുന്നത്. ഇന്ദുപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ എന്താ എന്തെങ്കിലുമൊക്കെ കടിക്കുമ്പോഴല്ലേ നമ്മൾ ഇന്ദുപ്പ് വാങ്ങിച്ച് കഴിക്കുന്നതല്ലേ. നമ്മുടെ സാധാ ഉപ്പ് അപ്പോൾ കഴിക്കാൻ ഒക്കത്തില്ലല്ലേ, പദ്യമൊക്കെ എടുക്കത്തില്ലേ. എന്താ ആ ഓരോ നമ്മൾ വേറെ ഈ എന്താ ആയുർവേദ മരുന്നൊക്കെ കഴിക്കുമ്പോൾ ഇന്ദുപ്പല്ലേ അപ്പോഴേ ഡോക്ടർമാർ കഴിക്കാൻ പറയുന്നത്, മറ്റേ ഉപ്പല്ലല്ലോ. അപ്പോഴേ ഇന്ദുപ്പ് വാങ്ങിച്ച് പണ്ടൊക്കെ വെളിച്ചെണ്ണയ്ക്കകത്ത് ചാലിച്ച് അങ്ങനെയും ഇട്ടാൽ ഇതൊക്കെ കുറവ് വരുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് ഇത് ഞാൻ കേട്ടിട്ടില്ലായിരുന്നു കേട്ടോ ഈ സംഭവം, ഈ നമ്മുടെ ഈ ഇതിൻ്റെ കേട്ടോ. അപ്പോഴേ എന്തെല്ലാം എന്തെല്ലാം നാട്ടുവൈദ്യങ്ങളാണ് പണ്ടുള്ള നമ്മുടെ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒക്കെ ചെയ്ത് തന്നിട്ടുള്ളത്. പിന്നെ പിന്നെ വേറെ ഈ തൊട്ടാവാടി തൊട്ടാവാടിയും വെളിച്ചെണ്ണയ്ക്കകത്ത് ചാ ചൂടാക്കി അങ്ങനെയും പുരട്ടാറുണ്ടായിരുന്നു. പണ്ടത്തെ നാട്ടുവൈദ്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഇപ്പോഴും ഇതൊന്നും ചിലയിടത്ത് ചിലരൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പിന്നെ ഇങ്ങനെയൊക്കെ എണ്ണ കാച്ചി പണ്ടുള്ള അമ്മൂമ്മമാരൊക്കെയുള്ള വീടുകളിൽ ഇതൊക്കെ ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. നമ്മളൊക്കെ പിന്നെ ഓയിൽമെൻറ്റിൻ്റെ പുറയിലും ഒക്കെ പോകും നമ്മളൊക്കെ. പിന്നെ പച്ച മഞ്ഞൾ പച്ച മഞ്ഞൾ വെളിച്ചെണ്ണയ്ക്കകത്ത് അതൊക്കെ അല്ലാതെ നമ്മുടെ ബ്യൂട്ടി ടിപ്പിനകത്തും അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അതൊക്കെ സ്കിന്നിന് നല്ലതാണ് കേട്ടോ. പണ്ടുള്ള അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഇതൊക്കെ കണ്ടുപിടിച്ചത് എന്ത് നന്നായി. ദേ നമ്മളിപ്പോൾ ബ്യൂട്ടി ബ്യൂട്ടി ടിപ്പാണ് ചെയ്തത് അതൊക്കെ അല്ലേ. പച്ച മഞ്ഞൾ വെളിച്ചെണ്ണയ്ക്കകത്ത് ചൂടാക്കി പുരട്ടുന്നതുമൊക്കെ അതൊക്കെ നല്ലതാണ്. നമുക്കാണേലും പ്രായമായവർക്കാണേലും കുഞ്ഞു കുഞ്ഞു മക്കൾക്കാണേലും ഇപ്പം നമ്മുടെ ആ ഒരു ഏജിലാണേലും ചെയ്യാം കേട്ടോ. ഇതൊക്കെ നമ്മൾ കുളിക്കുന്നതിന് മുന്നേ നമുക്ക് ഈ ഞാൻ അങ്ങനെ ചെയ്തായിരുന്നല്ലോ, എണ്ണ ചൂടാക്കി മഞ്ഞൾ എണ്ണ ചൂടാക്കി മുഖത്തും ദേഹത്തും എല്ലാം പിടിപ്പിച്ച് നമുക്ക് കുളിക്കാം. ഇതൊക്കെ നല്ല നാട്ടുവൈദ്യങ്ങളാണ് കേട്ടോ. അപ്പോഴടിപൊളി നാട്ടുവൈദ്യങ്ങളൊക്കെ ഈ സുപ്പു വൈദ്യരുടെ കയ്യിലുണ്ട്. അപ്പോഴിടയ്ക്കൊക്കെ വല്ലപ്പോഴും ഈ വീഡിയോ ഒക്കെ കാണാൻ നിങ്ങളൊക്കെ വരുമോ? ഏ ഈ വൈദ്യമൊക്കെ പറഞ്ഞു തരണ്ടേ?
ഏ ഇടയ്ക്കൊക്കെ വരണം കേട്ടോ ഇതുവഴിയൊക്കെ സുപ്പുവിൻ്റെ വീഡിയോ കാണാൻ. പിന്നെ സംഭവം കടുക് കടുക് അരച്ചും അതൊക്കെ അതിനകത്ത് ഓയിലുണ്ടല്ലോ, കടുകെണ്ണ. അപ്പോഴതും ഈ കടുകും അരച്ചിങ്ങനെ വെളിച്ചെണ്ണയ്ക്കകത്ത് ചാലിച്ച് പുരട്ടാറുണ്ട് കടുകും. എനിക്ക് ഈ കടുകെണ്ണ എന്തോ വേദനയ്ക്കൊക്കെ നല്ലതാണ് കേട്ടോ. കടുകെണ്ണ വേദനയ്ക്കൊക്കെ നല്ലതാണെന്ന് ഇങ്ങനെ പറഞ്ഞ് എനിക്കൊരമ്മാമ്മ ഇങ്ങനെ ശരി ഫുള്ള് വേദനയാണല്ലോ സുപ്പുവിന്, ഫുള്ള് വേദനയാണ്. അപ്പോഴെനിക്ക് അമ്മാമ്മ ഇങ്ങനെ പിന്നെ എന്നോട് പറഞ്ഞേ, നീ ഇച്ചിരി കടുകെണ്ണ വാരി മൊത്തത്തിൽ പൂശി അങ്ങോട്ട് കിടക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോഴേ എനിക്ക് പക്ഷെ അതിൻ്റെ ആ സ്മെല്ല് ഇഷ്ടമല്ല. നമ്മുടെ ദേഹത്തൊക്കെ പുരട്ടിയാലേ ഭയങ്കര സ്മെല്ലാണ് കടുകെണ്ണയ്ക്ക്. പക്ഷേ ചിലയിടത്തൊക്കെ ഈ അവരൊക്കെ ഇതല്ലേ കഴിക്കുന്നത് അല്ലേ, ബീഹാർ ഈ പുറത്തൊക്കെ ഉള്ളവർ ഈ കടുകെണ്ണയല്ലേ കൂടുതലായിട്ട്, നമ്മളല്ലേ കേരളത്തിലുള്ളവരല്ലേ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്, അവരൊക്കെ കടുകെണ്ണയാണ്. പക്ഷെ നമുക്കത് പറ്റത്തില്ലല്ലേ. പക്ഷെ കടുകെണ്ണ നമ്മൾ മാങ്ങയൊക്കെ അച്ചാറിടാൻ കടുക് ചതച്ച് വാരിയും കടുകെണ്ണയ്ക്കകത്തൊക്കെ നമ്മളുണ്ടാക്കി അതൊക്കെ ടേസ്റ്റല്ലേ. പക്ഷെ അല്ലാതൊന്നും ഒന്നിനും എനിക്ക് നമുക്ക് പറ്റത്തില്ല. അല്ലാതുള്ള എന്താ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പിടിക്കത്തില്ല. നമ്മൾ വെളിച്ചെണ്ണ ഇങ്ങനെ ഉപയോഗിച്ചത് കൊണ്ട് ഞാൻ ഇവിടെ വെളിച്ചെണ്ണ മതി. ഇനിയിപ്പം എത്ര വില കൂടിയതാണേലും എത്ര വില കൂടുതലാണേലും ഞാൻ ഈ വീട്ടിലെ വെളിച്ചെണ്ണ മാത്രമേ വാങ്ങിക്കത്തുള്ളൂ കേട്ടോ. പാം ഓയിലൊന്നും നമ്മൾ വാങ്ങിക്കത്തില്ല. ഇച്ചിരി കുറവാണേലും കൂടുതലാണേലും നമുക്ക് പറ്റത്തില്ല കേട്ടോ, അത് പറ്റത്തില്ല. എന്താ എന്തോന്ന് അറിയത്തില്ല, അങ്ങനെ വാങ്ങിക്കാറില്ല. വെളിച്ചെണ്ണ മാത്രമേ നമ്മൾ എപ്പോഴാണേലും അങ്ങനെ ഉപയോഗിക്കത്തുള്ളൂ കേട്ടോ. അപ്പോഴേ എണ്ണയുടെയൊക്കെ ഇന്നത്തെ നമ്മുടെ നാട്ടുവൈദ്യങ്ങളും എണ്ണ വെളിച്ചെണ്ണയാണ് കൂടുതലും നല്ലത്. പിന്നെ ഏതായാലും അധികമായാൽ അമൃതും വിഷമാന്നല്ലേ പറഞ്ഞത്. അപ്പോഴേ അധികമൊന്നും നമ്മൾ വെളിച്ചെണ്ണയാണേലും കൈകാര്യം ചെയ്യണ്ട കേട്ടോ അല്ലേ. അപ്പോഴേ അധികമായാൽ അമൃതും വിഷമാണെന്നാണ് പറയുന്നത്. അപ്പോഴേ നമ്മുടെ ബ്യൂട്ടി ടിപ്പല്ലാത്ത ആയുർവേദ ടിപ്പ് എന്താ ഇത് നാട്ടുവൈദ്യമൊക്കെ ഇന്നത്തെ സുപ്പു വൈദ്യരുടെ ഇഷ്ടമായെങ്കിൽ പറയണം കേട്ടോ. ഇടയ്ക്കൊക്കെ എനിക്ക് നേരത്തെ ഭയങ്കര സ്കിന്നിന് ഭയങ്കര അലർജി ആയിരുന്നു എൻ്റെ പിള്ളേരെ. ഇപ്പോൾ പക്ഷേ ഒരു കുഴപ്പമില്ല, ദൈവസഹായത്താൽ കേട്ടോ, ഒരു കുഴപ്പമില്ല. സ്കിന്നിന് അലർജി ഉണ്ടായിരുന്നു എനിക്ക് നേരത്തെയൊക്കെ, ഒരുപാട് സഹിച്ചിട്ടുണ്ട്, വേദന സഹിച്ചിട്ട്. സ്കിന്നിനൊക്കെ എന്തെങ്കിലുമൊക്കെ കുഴപ്പം വന്നെങ്കിൽ നമ്മൾ എന്തൊരിതാണെന്നറിയാമോ, നമുക്ക് ആൾക്കാരുടെ മുന്നിൽ പോലും ചെല്ലാനൊക്കത്തില്ല, അത്രയ്ക്ക് ഭയങ്കര ഒരു ഇതൊക്കെ ആവും നമുക്ക് കേട്ടോ. നിങ്ങൾ പറയുന്നതിൻ്റെ കൂട്ടല്ല, നമ്മളീ പറയുന്നതിൻ്റെ കൂട്ടല്ല, സ്കിന്നിന് എന്തെങ്കിലുമൊക്കെ അലർജി, ഈ പൊരിയണ്ണി അങ്ങനെയൊക്കെ പറയുമ്പോഴേ അതൊക്കെ ആൾക്കാരുടെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോൾ നമുക്ക് എന്തൊരു നാണക്കേടാണെന്നറിയാമോ. അത് രണ്ട് സൈസ് ഉണ്ടെന്ന് തോന്നുന്നു, വെള്ളയുണ്ട് കറുപ്പുണ്ട്. അത് പിന്നെ പിന്നെ ഒരു ചീപ്പാണേലും തോർത്താണ്. ഇപ്പം പിന്നെ എല്ലാവരും അവരവർ അവരവരുടെ സാധനങ്ങൾ വെച്ചാണല്ലോ കൈകാര്യം ചെയ്യുന്നത്, കുളിക്കുന്നതാണെങ്കിലും എല്ലാം. പണ്ടൊക്കെ പിന്നെ ഒരു തോർത്തും കൊണ്ട് എല്ലാവരും ഫുള്ള് അങ്ങ് കുളിയും നനയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാവരും അവരവരുടെ ഇതും കൊണ്ടല്ലേ ചെയ്യുന്നത്. അല്ല അതൊക്കെ പകരുന്ന ഒരു അസുഖമല്ലേ പൊരിയണി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര ഒരാൾക്കാരുടെ മുന്നിലൊക്കെ നമുക്ക് ഭയങ്കര നാണക്കേടായി വരുന്ന ഒരു അസുഖങ്ങളാണ് ഇതൊക്കെ. ഓ ദൈവമേ, അങ്ങനെയൊന്നും ആർക്കും ആർക്കും വരാതെ ഇരിക്കട്ടെ. അഥവാ ആർക്കൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം മാറിക്കൊടുക്ക മാറ്റി കൊടുക്കട്ടെ അല്ലേ. നമ്മ ഓരോരുത്തർക്കും ഓരോ അസുഖത്തിൻ്റേതായ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ കാണും. അപ്പോഴാർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഓം ക്രീം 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 കുട്ടിച്ചാത്ത അതെല്ലാം മാറ്റിക്കൊടുക്കട്ടെ കേട്ടോ. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ കുഞ്ഞ് കുഞ്ഞ് അറിവുകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ, സുപ്പുവിൻ്റെ അറിവുകളാണേ നിങ്ങൾക്ക് അങ്ങോട്ട് പറഞ്ഞു തന്നത് കേട്ടോ. അറിയ ആ എല്ലാവർക്കും ഒന്നും അറിയത്തില്ലായിരിക്കും കേട്ടോ. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ ആ അറിവുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. സത്യമായിട്ട് നമുക്കും പരീക്ഷ ആ ആ പഴയ ഒരു കാലഘട്ടമൊക്കെ ഇനി തിരിച്ചു വരും കേട്ടോ. സത്യമായിട്ടാണ് ആ പഴയ ഒരു ജീവിതവും ആ കാ ഇതൊക്കെ തിരിച്ചു വരും, താമസിയാതെ തന്നെ ഈ പോക്ക് പോയാൽ കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഇംഗ്ലീഷ് മരുന്നിനോടും ആ അങ്ങനെയൊക്കെ ഉള്ളതിനോടൊക്കെ വിട പറയാം പിള്ളേരെ. അല്ലാതുള്ള എന്തെങ്കിലും ഇതേപോലുള്ള കുഞ്ഞു കുഞ്ഞു ട്രിക്കുകളും കൊണ്ടൊക്കെ നമുക്ക് രക്ഷപ്പെട്ടു പോവാം കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിൽ പോയാൽ പിന്നെ പറയുകയും വേണ്ട, ഒരു തല കണ്ടാൽ മതി, എനിക്കറിയത്തില്ല ആയിരം രണ്ടായിരം മൂവായിരം ഇങ്ങനെ നിൽക്കും ഹോസ്പിറ്റലുകാർ. ആർക്കും ഉവാവൊന്നും വരാതിരിക്കട്ടെ, ആർക്കും ഉവാവൊന്നും വരാതിരിക്കട്ടെ എന്ന് എന്ന് വെച്ചാൽ ഒന്നൊന്നര മാസം കൊണ്ട് നമ്മളിവിടെ അനുഭവിക്കുകയാണ് കേട്ടോ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി. അതാ ഞാൻ പറഞ്ഞത് കേട്ടോ. ഒന്നും ബ്ലഡ് പരിശോധിക്കാൻ ചെന്നാൽ എന്തൊരു ഇതാങ്ങ ഇവരൊക്കെ അറത്തു വന്നങ്ങ് വാങ്ങിക്കുക. അപ്പോഴേ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അവരെന്നെ തല്ലിക്കൊല്ലും ഹോസ്പിറ്റലുകാർ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെല്ലാം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ വരാം കേട്ടോ.